പ്രിയമുള്ളവരെ, അതുകൊണ്ട് നിങ്ങള് നമ്മുടെ ഹിന്ദുസ്ഥാനാണ്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് ഓഫർ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. അതും പറഞ്ഞ ഓഫറിൽ കറക്റ്റ് കൊടുക്കുന്ന സംഭവം ഒന്നും ഒരു പേവ് സംഭവിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോഴും ഒരുപാട് ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതിൽ ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളുമാണ് കൊടുക്കുന്നത്. അത് 15 ദിവസത്തെ ഓഫറാണ് കുഞ്ഞുട്ടിയെ. ഇതൊന്ന് വാവേ ഇവിടെ സംഭവം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഒന്ന് വീഡിയോ ഇടേന്ന് പറഞ്ഞു. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, എന്തൊക്കെയാണ് ആ ഓഫർ കാര്യങ്ങളുള്ളത് നോക്കി 15 ദിവസത്തെ ഓഫർ നമുക്ക് മെച്ചമുണ്ടോ എന്ന് അറിയണ്ടേ. എന്തായാലും നമുക്കൊന്ന് പോയോക്കാം, നമുക്ക് അതിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് എങ്ങനെ നോക്കണം.
ഇത് രണ്ടെണ്ണം 207, 470 ഉറുപ്പ്യ കേട്ടോ.
എങ്ങനെ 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 രണ്ടെണ്ണം രണ്ട് പീസ്.
470 ഉറുപ്പ്യക്ക് രണ്ടെണ്ണം കേട്ടോ. ആ രണ്ട് പീസ് ചൈനന്റെ പിന്നെ ഇതാണ്.
ഇത് ഡബിളും ത്രിബിളും ഫോർബിളും ഒന്നും അല്ലല്ലോ, ഇത് വലുതാണല്ലോ.
ഇത് AC ബ്ലാങ്കറ്റ് കേട്ടോ.
ആ ആ ആ
രണ്ടെണ്ണം 470 ഉറുപ്പ്യ കേട്ടോ.
470 റുപ്യ ഫാമിലി കൊണ്ട്.
ഫാമിലി കോട്ട്.
ഇതിൽ ഒരുപാട് ഐറ്റംസ് ഇതിലുണ്ടല്ലേ, ഇതൊക്കെ തന്നെ.
ആ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒക്കെ നമ്മൾ ഡയറക്റ്റ് പർച്ചേസിംഗ് ആണ്. ഇതാ ഇതാ ഇത് പിടിച്ചോട്ടിയേ.
ആ ഇതോ
ഇത് 690 റുപ്യക്ക് രണ്ട് ഫാമിലി കോട്ട് ബ്ലാങ്കറ്റ് കേട്ടോ.
ഓ എന്താ ചൊറുക്ക് നോക്കി.
രണ്ട് ഫാമിലി കോട്ട് ബ്ലാങ്കറ്റ് 690 റുപ്യ കേട്ടോ.
ഇത് കട്ടിയൂടി ടൈപ്പാണല്ലേ?
ആ കട്ടി കൂടിയ ടൈപ്പ് 690 റുപ്യ കേട്ടോ.
ആ ആ ആ 690 റുപ്യക്ക് രണ്ടെണ്ണം.
ആ രണ്ടെണ്ണം വെറും ഹോൾസെയിലിനെക്കാളും റേറ്റ് കമ്മി.
ഇതേ വീഡിയോ കണ്ടു പിന്നെ സ്വീപ്പാക്കി നമ്മള് ഇട്ടത്തെ വീഡിയോ കറക്റ്റ് ആണ്.
അത് ഹിന്ദുസ്ഥാനി എന്താ പറഞ്ഞു അത് എന്ന് കൊടുത്തിട്ടുണ്ടാവും.
ആ ആയിക്കോട്ടെ, അത് മതി.
ആ മനസ്സിലായില്ലേ? ഇതിന്റെ ഇഷ്ടംപോലെ ഐറ്റംസുകളുണ്ട്. ഇതാ പിന്നെ ഇവിടെ തുണി ഇതാ
ആ
149 രണ്ട് തുണി കേട്ടോ. ആ 149 രണ്ട് തുണി കേട്ടോ.
149 റുപ്യക്ക്. ഈ വൈറ്റോ
വൈറ്റൊക്കെ ആ റേറ്റ് ആണ്.
ഒക്കെ തന്നെ വിവിധ കളറുകൾ.
ആ ഇതന്നെ. ആ ആ പിന്നെ കംഫർട്ട് എടുക്ക.
ആ
കംഫർട്ട് ഇത് MRP വരുന്നത് 5999 റുപ്യ.
5990. അതിന്റെ റേറ്റ് വരുന്നത്
ആ ഇവിടെ 1850 റുപ്യ.
സത്യല്ലേ?
ആ സത്യാണ്.
കുഴപ്പമില്ലല്ലോ.
ആ സത്യാണ്.
വീഡിയോ വന്നുകാണ്ട് കുഞ്ഞുട്ടി ഞാൻ ഉണ്ടെങ്കിൽ ഞാൻ അതിനെ എതിരുവിടും.
ആ ഹിന്ദുസ്ഥാൻ ഇന്നേ വരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? ആ ഒരു കുഴപ്പമില്ല.
ആയിക്കോട്ടെ
ആ ഇത് വെറുതെ കമന്റ് ഇടണോ അത് കാര്യമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, നോക്കാം നമ്മള്.
ആ ഇവിടെ പറഞ്ഞതാ കൊടുത്തിട്ടുണ്ടാവും.
Okay okay.
ഇങ്ങോട്ട് വാ. ഇതൊക്കെ ബ്ലാങ്കറ്റിന്റെ കേട്ടോ.
എന്തിട്ട് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു ലോകമാണ്. ഇങ്ങോട്ട് നോക്കി, പുറത്തേക്ക് ഇങ്ങോട്ട് ടേബിളിന്റെ വെച്ചിട്ടുണ്ട് ടിക്കറ്റ്. ഇങ്ങോട്ട് നോക്കി, ഇതെന്ത് സാധനം?
പിന്നെ ഇതാണ് കോസടി എന്ന് പറഞ്ഞ സാധനം. ഇതാ ആ ഇതാണ് ആ ഇത് കോസടി.
കോസടി. ആ പണ്ട് പറയുന്നിട്ട് കോസടി പോയി കടന്നുറങ്ങി.
ഇതാ വെറും 450 റുപ്യ കേട്ടോ. ഇതാ വെറും 450 റുപ്യ കേട്ടോ കോസടി കൊടുക്കണേ. ഇത് കണ്ടോ? ഇതാ ഇതിന്റെ ഉള്ളിൽ ഫൈബർ കേട്ടോ.
ഫൈബറോ?
ആ ഫൈബർ ഉന്നല്ല ഫൈബറാണ്. അവിടെ തിരുമ്പ കേട്ടോ.
ആ നനക്കണ കാര്യങ്ങളൊന്നും കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഓക്കെ.
നനക്കണി ഒരു കുഴപ്പമില്ല.
ഇതെത്ര റേറ്റ്
ഇത് 450 റുപ്യ.
ഒരു പീസിന്?
ആ ആ 450 റുപ്യ.
450 റുപ്യ. രണ്ട് പുറ ഉപയോഗിക്കാം.
ഇനി ഇതിന് ഫാമിലി കോട്ട് വേണമെങ്കിൽ ഫാമിലി കോട്ട് വേറെ ഉണ്ട്.
അതുകൊണ്ട് ആ തരം വരുന്നുണ്ടായില്ലേ ഫാമിലി കൊണ്ട്?
ആ അത് വരുന്നത് 680.
അതെങ്ങനെ ഒറ്റ പീസാണോ?
ആ ഒറ്റ പീസ്, വലിയ പീസ്.
വലിയ പീസാണോ?
ആ ആ നിർത്തണ്ട.
അത് നീർത്തില്ലേ? അത് നിർത്തി കഴിഞ്ഞാൽ എന്താ പറയുക, ഒതുങ്ങൂല.
ആ നിർത്തണ്ട.
അപ്പൊ സംഭവം കൂടെ നോക്കണേ നിങ്ങള്. ഇതൊക്കെ കാണിച്ചു തരുന്നത് ഇത് വേറെ, ഇതിന് വേറെ സംഭവമുണ്ട്. ഇത് കണ്ടങ്ങള് ഇതിന്റെ ഗോഡൗൺ ആണ്. അപ്പൊ ആ ഗോഡൗൺ എന്താന്നുള്ളത് ചെരുപ്പ് കൂരേണ്ടി വരും. ഇതാ കയറി, ഇതാ ഇവിടെ നോക്കി, ഇത്രത്തോളം വില കുറച്ച് കൊടുക്കണമെങ്കിൽ ഈ സ്റ്റോക്ക് നോക്കണേ നിങ്ങള്. ഇതാ ഇതാണ് നിങ്ങള് ബ്ലാങ്കറ്റുകളെ കടങ്ങോട്ട് നോക്കണേ നിങ്ങള്. മലാക്കിന്റെ റൂം ഫുള്ളായിട്ട് ഇതിൽ നമ്മൾ വീഡിയോ ഇട്ടിയിലൊന്നും നിങ്ങൾ ഒരു കമ്മിയോ കാര്യങ്ങളോ വീഡിയോയിൽ പറയുന്ന അതേ റേറ്റ് സാധനം ഇവിടെ നോക്കി. മഴക്കാലാണ്, കിട്ടണ ചാൻസ് ഒരു കളയാൻ നിൽക്കണ്ട. 15 ദിവസത്തെ ഓഫറാ ഇവിടെ നോക്കണേ, എത്രങ്ങാനും നോക്കണേ നിങ്ങള്. ഇത് സത്യത്തിൽ ഇപ്പൊ ഇയാൾക്ക് വല്ല പിരാന്തുണ്ടാവോ? ഇവിടെ നോക്കി, ഇതാണ് സംഭവം. എന്തായാലും ഇനിയുണ്ട്, എന്തായാലും ഇനിയുണ്ട് ഓഫർ എന്ന് അറിയുന്നുണ്ട്. ഈ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഇനിയുണ്ട് അത്രേ. അതുവരെ തലയിണ കാര്യങ്ങളുണ്ട്. പോയൊക്കെ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇഞ്ച വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് മെച്ചം വരെ നിങ്ങൾ മിസ്സാക്കാൻ നിൽക്കുന്നത് ഷെയർ ചെയ്ത് കൊടുത്തു. എന്തായാലും ബാക്കി നോക്കാം നമുക്ക്.
അപ്പൊ ഇത് അടുത്തതാ, അടുത്തത് മെന്ന് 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 ഷഡ്ഡി ആണുങ്ങൾക്കില്ലേ ഇല്ലേ?
ആ എന്തത്? ആ മറ്റേ അലാസ്റ്റിക് മോഡല്
ആ അതെ, ഇത് 169 റുപ്യക്ക് രണ്ടെണ്ണം.
160 രൂപ രണ്ടെണ്ണോ
ആ രണ്ടെണ്ണം 160 ഓഫറാണ്. ഇത് ഓഫർ എന്നാൽ ഓഫർ കൊടുക്കേണ്ട ആൾക്കാർക്ക്, ആ കൊടുക്കട്ടെ ആൾക്കാർക്ക്.
ഓഫറിനുണ്ട്. അത് ഓക്കെ, വേറെ ഞാൻ വാങ്ങിയിട്ടുള്ള സാധനം. ഇതിനും കളർ ചേഞ്ച് ഉണ്ട്.
ആ ഇത് ഇഷ്ടം പോലെ കളർ.
ഇത് ഏത് പ്രായ
പിന്നെ നമ്മുടെ ഗോഡൗൺ ഇഷ്ടം പോലെ സാധനമാണ്.
സാധനം ഉണ്ട്.
ആ പിന്നെ ഇങ്ങോട്ട് വരും.
അതാണ്. ആ
പിന്നെ ഈ പെണ്ണുങ്ങൾക്കില്ലേ ബലാസ, ഇതാ 149 റുപ്യക്ക് രണ്ട് ബലാസ. ഇതല്ലേ ഇതാ നല്ല ഇതാ 149 റുപ്യക്ക് രണ്ട് ബലാസ ഫ്രീ സൈസ്.
149 റുപ്യക്ക്.
എത്ര തടിയിലെ പെണ്ണുങ്ങൾ കൂടാ.
ആ ആ ആ ഇടാ, തടിയില്ലാത്തവർക്ക് ഇടാ.
ആ രണ്ടെണ്ണം 149 റുപ്യ.
ആ
ആ പിന്നെ ടീഷർട്ട് നമ്മൾ റെഗുലർ കൊടുക്കുന്ന സാധനമാണ്.
ആ
നല്ല ക്വാളിറ്റി ടീഷർട്ടാണ്.
ആ 99 റുപ്യക്ക് അടിപൊളിയാ.
99 റുപ്യക്ക്. ആ തുണി എങ്ങനെയുണ്ട്?
ഞാൻ തന്നെ ഒന്ന് എടുക്കേണ്ടി വരുമല്ലോ.
അടിപൊളി തുണിയല്ലേ? ആ അതെ, വെറും 99 റുപ്യക്ക്.
99 റുപ്യ. അതിന് ഡിസൈൻ കളർ വേറെ ഉണ്ട്.
ആ അതെ, ആ ആ കളറൊക്കെ ഇഷ്ടം പോലെതാ. ഇവിടെ കളർ കെട്ട് കെട്ട് ഇതാ
Okay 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 okay.
ഒക്കെ നല്ല നല്ല കളർ, ഇംഗ്ലീഷ് കളറാണ്.
നിങ്ങൾ ഇവിടെ വരണ വീഡിയോ കാണുന്ന മാതിരിയല്ല, ഇവിടെ വരന്നെ വേണം.
ആ ആ അതെ. പിന്നെ ഇത് കൊടു.
ഇതെന്താ ക്വാളിറ്റി ട്രൗസർ? ആ
ഇതാ 160 റുപ്യക്ക് രണ്ട് ബോക്സർ.
100
160 റുപ്യക്ക് രണ്ട് ബോക്സർ.
ബോക്സർ കമ്പനി സാധനം രണ്ടെണ്ണം 160 റുപ്യ.
ആ ബോക്സർ, ആ കമ്പനി സാധനം. ആ ആ രണ്ടെണ്ണം 160 റുപ്യ.
ആ ആ ആ കിട്ടാല, എവിടെയും കിട്ടാല.
ഇതിലും വലിയൊരു ഓഫർ ഇനി കിട്ടാല. ആ ആ അതെ, അങ്ങോട്ട് വാ, ഇനി അടുത്ത വാ.
അത് മനസ്സിലായി. വേറെ ഞാൻ ഒന്നില് നമ്മൾ ഇട്ടീലും.
പിന്നെ ഇതാണ് ജോക്കി സെറ്റ് ട്രങ്ക്.
ആ
ഇതാ ജോക്കിന്റെ ട്രങ്ക് സെറ്റ് കണ്ടില്ലേ?
ആ ആ ആ ആ
ഇത് കണ്ടില്ലേ? നാലെണ്ണം 200 റുപ്യ.
തേച്ചോ
പേച്ചിട്ടില്ല, ഒന്നും പേച്ചിട്ടില്ല.
ജോക്കിന്റെ ഷഡ്ഡി, അതായത് ട്രൗസർ പോലെ ഷഡ്ഡിക്ക് നാലെണ്ണം 200 റുപ്യ.
ആ ആ ആ കോപ്പിയാണ് കേട്ടോ, കോപ്പിയാണ്.
ആ കോപ്പിയാണ്. ആ ആയിക്കോട്ടെ, നാലെണ്ണം 200 റുപ്യ
ആ ഒറിജിനൽ കോപ്പിയാണ്. ആ നാലെണ്ണം 200 റുപ്യ. രണ്ട് പോക്കറ്റ്, രണ്ട് സൈഡിൽ പോക്കറ്റ് ഉണ്ടാവും.
ഉണ്ട്.
ആ ആ 80, 85, 90, മൂന്ന് സൈസ് ഉണ്ടാവും ഇതിന് കേട്ടോ.
പേച്ചിട്ടില്ല. 80, 85, 90.
ആ അതെ, ആ okay Okay.
Okay okay okay.
ഇനി ഇങ്ങോട്ട് വാ. ഇനിയിപ്പോ നമ്മൾ റെഗുലർ ഐറ്റംസ് ആണ്, അതിന്റെ ആവശ്യമില്ലല്ലോ.
ആ ആ
ഇനിയിപ്പോ ഇതാ 3XL വലിയ സൈസ്, നല്ല ക്വാളിറ്റി NS, നല്ല ലൂസിലായിട്ടില്ലേ? ബോൾ എത്ര തടിയിലെ ആൾക്കാർക്ക് പാകാവും കേട്ടില്ലേ?
ഇടാ ഇടാ ഇടാ. അതെ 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 അതെ.
കേട്ടില്ലേ?
ആ ആ വില
ഇത് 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 350 റുപ്യക്ക് രണ്ടെണ്ണം.
രണ്ടെണ്ണം 350.
ആ രണ്ടെണ്ണം 350 റുപ്യ.
ആഹാ, രണ്ടെണ്ണം 350.
ആ ഇത് സാധാരണ വിൽക്കുന്ന സാധനമാണ്, നല്ല കട്ടിയുള്ള തുണിയാണ്.
ആ ആ
തുണി നോക്ക്, തുണി നല്ല കട്ടിയിലോക്ക് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ പിന്നെ പിന്നെ ഇങ്ങട് വാ.
ഇനി
പിന്നെ നമ്മളെ ചൈനന്റെ ബെഡ്ഷീറ്റ്.
ആ ചെയിനെ അതിനെന്താ പ്രത്യേകത?
ആ, ചൈനന്റെ ഇത് ചൈനന്റെ പറഞ്ഞാൽ നല്ല ഐറ്റംസ് ആണ്. 480 റുപ്യക്കാണ്. രണ്ട് തലക്കണി കവറും ഉണ്ടാവും.
ആ ഞാൻ അപ്പുറത്ത് വെക്കാം, അവിടെ നിർത്തി കാണി.
പിന്നെ ഇതാ ഇത് പിടിച്ചാ. വെറും 450 റുപ്യ കേട്ടോ. 480 റുപ്യ കേട്ടോ. കുടിച്ചാ, ഒന്ന് പിടിച്ചാ, അത് പിടിച്ചാ. ഇതാ വലിപ്പം കാണുന്ന ഇപ്പൊ എങ്ങനെ ഇവിടെ കൊള്ളുമ്പത് ഇത് ഇടക്കിടക്ക് ഇന്ന എടുക്കണ്ടോ?
ഇതേ റോട്ട് കൊണ്ടാണോ?
ഇല്ല, മാടാ, ഇവിടെ എടുക്ക.
നിങ്ങളൊക്കെ പെടും.
ഇതാ ഇതാ വെറും 40 കേട്ടോ.
ആ
650 700 വിൽക്കുന്ന സാധനമാണ്.
പടച്ചോൻ, എന്റെ സ്ക്രീനിൽ കൊള്ളണില്ല, ഇത് കൊള്ളണില്ല, സ്ക്രീനിൽ കൊള്ളണില്ല.
രണ്ട് തലക്കണി കവറും ഉണ്ടാവും കേട്ടോ. ആ കേട്ടോ, ആ സൈഡിൽ കൊള്ളേണ്ടത് കൊള്ളമാർക്ക് എടുത്തൂടെ.
വില എത്രയാണ്? 400
480 റുപ്യ, രണ്ട് തലക്കണി കവറും ഒരു കിങ് സൈസ് ബെഡ്ഷീറ്റും ഫാമിലി കോട്ട്.
ബെഡ്ഷീറ്റും രണ്ട് തലക്കണി കവറും ഒരു കിങ് സൈസ് ബെഡ്ഷീറ്റും.
ആ ആ കേട്ടോ.
ഓക്കെ.
ആ, പിന്നെ ഇതിന്റെ ക്വാളിറ്റി കൂടിയ കിങ് സൈസ് അത് വേറെ ഉണ്ട്. അത് നിർത്തേണ്ട ആവശ്യമില്ല. ആ, അത് വേറെ റേറ്റാണ്.
ആ വേണം, ഒക്കെ വലിയൊരു വീഡിയോ മാറുള്ളൂ, അല്ലെങ്കിൽ ഇതിന് വലുതാവും.
ആ ആ അതെ. പിന്നെ പ്രത്യേക പെണ്ണുങ്ങൾക്ക് ഇതാ നിസ്കാര കുപ്പായം, നല്ല അറ്റാച്ച് വരുന്നത്, നല്ല ക്വാളിറ്റി, 249 റുപ്യ കിട്ടോ.
ഓക്കെ. ആ ആ
ഫ്രീ സൈസ് മോക്കര കൈമ ഇതാ 249 റുപ്യ കേട്ടോ.
മോക്കനൊക്കെ വരുന്നത് 249.
ആ, 249 കേട്ടോ.
ഇത് മോക്കനാണ്ട് നിങ്ങൾ ഒന്ന് മോക്കനെ വേറെ സെപ്പറേറ്റ് കുത്താൻ നിൽക്കണ്ട.
ആ ആ കേട്ടോ, ഇഷ്ടം പോലെ കളറുണ്ട്.
അത് കളർ പല കളറുണ്ട് അതില്. ആ സാധാരണ വെള്ള വന്നിരുന്നു, ഇപ്പൊ കളറും വന്നു.
ആ, പിന്നെ നമ്മൾക്ക് ഒരു പീസ് രണ്ട് പീസ് അല്ല ഉണ്ടാകാം, ഇഷ്ടം പോലെ സാധനം ഉണ്ട്.
ആ Okay okay okay.
എന്നാ പറയാ. പിന്നെ കോട്ടന്റെ ബ്രേസർ റൗണ്ട് സ്റ്റിച്ച്, അത് രണ്ടെണ്ണം 100 റുപ്യ ഉള്ളൂ.
ആ
അത് പറഞ്ഞാ മതി.
രണ്ടെണ്ണം 100 രൂപ കമ്പനി സാധനം യമാനി.
ആ ആ മൂന്ന് മാക്സിക്ക് 399 റുപ്യ.
എങ്ങനെ? 390. മനസ്സാ ഒരു മാക്സിക്ക് 400 450 സമയത്ത് ഈ മൂന്ന്
ആയിക്കോട്ടെ, ആൾക്കാർ കൊണ്ട് ഇത് നമ്മളെ ഓഫറിൽ എന്താ അർത്ഥമുള്ളത്? ഓഫർ കൊടുക്കണ്ടേ?
പടച്ച റബ്ബേ,
ഇത് ഓഫർ ആൾക്കാർ കൊണ്ടെടുത്താൽ.
പൊന്നാര പെണ്ണുങ്ങളെ താത്താരെ നോയിക്കോളെ.
ആ ആ
300 400 500 കൊടുത്താണ് മാക്സി വാങ്ങുമ്പോ മൂന്ന് മാക്സിയാണ് 399 റുപ്യക്ക്.
399, വെറും 399. ആ, പിന്നെതാ ഇവിടെ ടോപ്പ് ഇതാ,
വല്ലാത്ത ജാതികള്. സംഭവം ഒരുപാട് ഓഫർ ഇവിടെ ഉണ്ട്.
ഇതാ 999 റുപ്യക്ക് അടിപൊളി ടോപ്പ്.
ഞാൻ പാടെ
ഇതാ ഇതാ നാല് ടോപ്പ്.
999 റുപ്യക്ക്
ഇതാ ഒരു ടോപ്പിന് 450 കൊടുക്കുന്ന സാധനം ഇതാ.
നാല് ടോപ്പ് 999.
ആ അതെ,
അല്ല സത്യത്തില്
ആ സത്യത്തില് ആ അതെ, ഒരു പ്രശ്നമില്ല.
എന്തൊരു പ്രശ്നമൊന്നുമില്ലല്ലോ.
ആൾക്കാർ കൊണ്ടുപോകണം. നമ്മളിപ്പോ ഈ Karuvarakundu 10-14 കൊല്ലം വരെ കച്ചവടം നമ്മളെ പറ്റി ആൾക്കാർക്ക് എല്ലാവർക്കും അറിയണേണ്. പിന്നെ മറ്റുള്ള ഓഫറുകൾ കുറെ ഓഫർ ഉണ്ടോ?
പൊന്നാര മനുഷ്യന്മാരെ, ആദ്യമായിട്ടുള്ള ഓഫറുകളോ കാര്യങ്ങളോ ഒന്നുമല്ല.
മറ്റുള്ള ഐറ്റംസ് കുറെ ഓഫറുകളുണ്ട്. ആ.
ഞാൻ നിങ്ങൾക്ക് എപ്പോഴും ഓഫർ ഉണ്ടെങ്കിൽ ഹിന്ദുസ്ഥാനിൽ വന്നിങ്ങാണ്ട് ഓഫർ. അപ്പൊ ജസ്റ്റ് ഒന്ന് ഈ ഓണത്തിന് ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഒരുപാട് ഓഫർ ഉണ്ട് കുഞ്ഞുട്ടി ഇങ്ങോട്ട് വാവേന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഇതിന്റെ വിവരങ്ങളൊക്കെ കേട്ടു. ഇതില് പ്രത്യേകിച്ച് പറയാനുള്ളത് എന്താ വെച്ചാല് നാളെ വെള്ളിയാഴ്ച 18-ാം തീയതി, നാളെ മുതൽ 18-ാം തീയതി മുതൽ ഓഫർ തുടങ്ങിയിട്ട് അടുത്ത മാസം 3-ാം തീയതി വരെയാണ് ഈ ഓഫർ. അപ്പൊ ഓഫർ അല്ല, ഇതിപ്പോ എന്താ വെച്ചാൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 2ഉം 3ഉം 4ഉം സാധനങ്ങൾ, അതായത് ഒന്ന് 1000 റുപ്യ കിട്ടുന്ന സാധനങ്ങളൊക്കെ 2ഉം 3ഉം 4ഉം സാധനങ്ങളാണ് ഒരുമിച്ച് കിട്ടുന്നത്.
അപ്പൊ ഇതിൽ പറയാനുള്ളത്, ഇനിയും 15 ദിവസം കഴിഞ്ഞാൽ വീണ്ടും ഓഫറുകൾ ഇതിന്റെ ഫുള്ള് വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യും. ഞാൻ ഓരോരോ പെരുന്നാളായാലും ഓണായാലും നിങ്ങൾക്ക് ഇതിന്റെ വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാറുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ അതിലെ പോയപ്പോ എന്തെങ്കിലും ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഓഫർ ഉണ്ട്, ഇങ്ങോട്ട് പോന്നോന്ന് പറഞ്ഞത്. അപ്പൊ പേക്കാല നമ്മുടെ മേലാറ്റൂരിലെ കരുവാരകുണ്ടിൽ ഒരുപാട് കാലം കരുവാരകുണ്ടിലെ ഹിന്ദുസ്ഥാൻ ഉണ്ടായിരുന്ന അവര് തന്നെയാണ് മേലാറ്റൂർ school padi നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ സ്കൂളിന്റെ ഒക്കെ നേരെ അപ്പുറത്തായിട്ട് ഈ സ്ഥാപനം ഉള്ളത്. അട്ടിക്കട്ടിക്ക് സാധനങ്ങൾ വെച്ചിക്കാണ്. പായാക്കാൻ നിൽക്കണ്ട, പരമാവധി ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുകയും ഓഫർ അങ്ങോട്ട് എത്തട്ടെ. ആ സാധനം കിട്ടണ വീഡിയോ, കാരണം നമ്മൾ നുണ പറഞ്ഞിട്ട് ഇന്നേ വരെ ഹിന്ദുസ്ഥാൻ വീഡിയോ ഇട്ടിട്ടില്ല, പറഞ്ഞതൊക്കെ കറക്റ്റാണ്. എന്നാലും.